അല്ല ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെങ്ങായിയുടെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം സമയം എത്ര അറിയാം? 4:19. വീഡിയോ കണ്ടിട്ട് എനിക്ക് ചിരിക്കാണോ വേണ്ടത്, കരയാണോ വേണ്ടത്, എന്താണ് അവൻ്റെ അവസ്ഥ? തൊട്ട് അവൻ്റെ ആധികാരികത ഇങ്ങനെ വരുന്നത്. മുലയുടെ അളവ് കാണിച്ച് ആദില നൂറ, വികാരമൂത്ത് രണ്ടെണ്ണം പിരിയുന്നു ക്വസ്റ്റ്യൻ മാർക്ക്. അത് വീഡിയോ കണ്ടാങ്ങൾ. മുലയുടെ അളവ് കാണിച്ച് ആദില നൂറ, വികാരമൂത്ത് രണ്ടെണ്ണം പിരിയുന്നു ക്വസ്റ്റ്യൻ മാർക്ക്. അതാണ് സംഭവം. ഇതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ തന്നെ ആദ്യം നോക്കാം കേട്ടോ. അതവിടെ നിൽക്കട്ടെ, നോക്കാം.
Hi everyone, Adila Noora ഒരൊറ്റ കാര്യം പറയുകയാണ്. എൻ്റെ പൊന്നുമക്കളെ, ഹെഡ്സെറ്റ് ഒന്ന് നിർബന്ധമായും വെക്കുക. അടുത്ത് കുട്ടികളുണ്ടെങ്കിൽ 8ന്റെ പണി കിട്ടും. ഓക്കെ, അതായത് ആദില നൂറയുടെ നിലവിലെ കോണ്ടന്റ് വിഷയം സെക്സ് ആണ്. മുലയുടെ അളവും ഇതുപോലത്തെ വിഷയമാണ്. ഞാൻ ഓപ്പണായി പറയാം, നിങ്ങളൊന്നും വിചാരിക്കല്ലേ. എൻ്റെ കോണ്ടന്റ് ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് പല കാര്യങ്ങളും എനിക്ക് ഓപ്പണായി പറയേണ്ടി വരും. അതായത് പച്ചക്ക് ലൈവിൽ സെക്സ് വിഷയമാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. അതിന് ഇവർക്കുള്ള ചുട്ട മറുപടിയും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവരോട് ഒരു സഹോദരിമാർ എന്ന നിലയിൽ ഞാൻ ഇവരോട് അപേക്ഷിച്ചു പറയുകയാണ്, പൊന്നുമക്കളെ, ആദില നൂറ നിങ്ങളോടാണ് പറയാനുള്ളത്. നമ്മുടെ ദിയ ഫാത്തിമ തിരിച്ചു വന്നതുപോലെ നിങ്ങൾക്കും തിരിച്ചു വന്നൂടെ? ഇപ്പോ ഈ
ഇങ്ങോട്ട് ഇവൻ്റെ തറവാട്ടിക്കാ പോകുന്നത്, ഇവൻ്റെ വീട്ടിലേക്കാണ് വരണ്ടത്. സംഭവം എന്താ വെച്ചാൽ ഓര് ഇവർ രണ്ടെണ്ണത്തിനുണ്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിനൊരു കാരണം ഇവർക്ക് ഉണ്ടാക്കണം. ഇവൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താ വെച്ചാൽ ഇവർ കാമം മൂത്തിട്ടാണ് ജീവിക്കണത് എന്നാണ് ഇവൻ വിചാരിക്കണത്. ഇവൻ ഇവരെ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കാണുന്നത് പ്യുവർലി ബേസ്ഡ് ഓൺ ലസ്റ്റാണ്. ഇപ്പം ഇത് ഇങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ വീഡിയോയിൽ കുറേ വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി സ്പ്ലിറ്റായിട്ട് ഇങ്ങോട്ട് വരണം, എന്നാൽ നിങ്ങൾക്ക് ആണുങ്ങളെ കിട്ടും, അച്ഛേ എന്താ പറയുക, ഭർത്താവിനെ കിട്ടും എന്നാണ് പറയണത്. അതിൽ ഒരുത്തിക്ക് കിട്ടാൻ സാധ്യതയില്ല എന്ന് പറയുന്നുണ്ട്. ഇവർ ഒരുത്തിനകത്ത് ഒരു ഭയങ്കര ദേഷ്യം തോന്നുന്നത്. ഇതാണ് അവൻ്റെ പോയിന്റ്. നാറി മറ്റേ വിക്കി തഗ്ഗിൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ വേണം ഇവരെ അലക്കാൻ. അപ്പോൾ ഏത് ലോകത്ത് 2025 വട്ടം ഇങ്ങോട്ട് എത്തിയിട്ടില്ലേ തോന്നുന്നത്.
ആദിലക്കും നൂറക്കും അവർ രണ്ടുപേരും ആകെ പെട്ടിട്ടാണുള്ളത്. അതായത് ഒന്നാമത് സെക്സ്, വികാരമുള്ള ഈ ഉറുമ്പിനടക്കം വികാരമുണ്ടാവും. ഓക്കെ, അതായത്
ഉറുമ്പിന് വികാരം.
ഇവർക്ക് രണ്ടുപേർക്കും പെണ്ണും പെണ്ണും ജീവിച്ച് ഇപ്പൊ ആകെ മടുത്തിട്ടാണ് ഇവരുള്ളത്. എങ്ങനെയെങ്കിലും ഒരു ആണ് ഞങ്ങളിലേക്ക് കിട്ടിയാ മതിയായിരുന്നു എന്നാണ് ഇവർ നിലവിൽ ചിന്തിക്കുന്നത്. അതായത് ഇവരുടെ
അതായത് ആദില നൂറ ഇവരുടെ രണ്ടുപേരുടെയും മൈൻഡിൽ കയറിയിരിക്കുകയാണ്, മൈൻഡിലും ബ്രെയിനിലൊക്കെ കയറിയിരിക്കുകയാണ്. ആര്? ഈ നാറി.
അല്ലേ? ഇവൻ്റെ വർത്താനം കേട്ടൊക്കെ അങ്ങനെ തോന്നിയത്.
ലൈവ് കാണുമ്പോൾ ഇവരുടെ വീഡിയോ ക്ലിപ്പ് എനിക്കൊരു ഫ്രണ്ട് അയച്ചു തന്നു. ആ വീഡിയോ ക്ലിപ്പ് ഞാൻ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഇവർ വികാരം കൊണ്ട് കാമം കൊണ്ട് മൂത്തിരിക്കുകയാണ്. അപ്പൊ അതായത് ഇപ്പോ നമ്മളൊക്കെ പറയും ഇവർക്ക് എന്തുകൊണ്ട് തിരിച്ചു വന്നൂടാ. ഇവർ ചിന്തിക്കുന്നത് നാട്ടുകാരെന്ത് പറയും, കുടുംബക്കാരെന്ത് പറയും, സോഷ്യൽ മീഡിയ എന്ത് പറയുമെന്ന് വിചാരിച്ച് കഷ്ടിച്ച് ജീവിക്കുകയാണ്. ഈ സാധനത്തിന്റെ പേര് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാൻ പറ്റും.
ഈ സാധനത്തിൻ്റെ പേരെത്ര എനിക്കിത് മനസ്സിലായത്, ഇവരിത് സൈക്കിളില്ല ലൈവ് കണ്ടിട്ട് തോന്നുന്നത്.
ഇവൾക്ക്
ഒന്നും അല്ല അല്ല ആ ലൈവിൽ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ബ്രസ്റ്റ് എക്സ്പോസ്ഡ് ആവുന്ന സമയത്ത് അവരത് എരി അത് കവർ ചെയ്ത് വെക്കരി ഇത് പറയുന്നുണ്ട്. അപ്പോൾ കമൻറ്റിൽ അതിന് മുമ്പ് തന്നെ ആരോ ഒരുത്തൻ എന്തോ ചോദിക്കുന്നുണ്ട്, ഒരുത്തരോ ഒരുത്തിയോ. അപ്പോൾ ഇതാണ് സംഗതി. ഇവൻ ഇത് അവർ കാമം മൂത്തിട്ടാണ് ചെയ്യണമെന്നാണ് ഇപ്പോൾ വിചാരിക്കണത്. ഇവ അങ്ങനെ ചിന്തിച്ചറിഞ്ഞ് ഇവൻ്റെ ബഡ്ഡയിൽ ഈ സാധനം ഓടിയോണ്ടിരിക്കണത്.
കാമം മൂത്തു എന്ന് ഞാൻ പറയുന്നത്. അതായത് എങ്ങനെയെങ്കിലും ഒരാണ് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ മതിയായിരുന്നു എന്നാണ് ഇവൾ ചിന്തിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഞാൻ ഒരു വീഡിയോ ക്ലിപ്പ്, കുറച്ച് വീഡിയോ ക്ലിപ്പ് ഞാൻ വെച്ച് തരാം, അതിനുശേഷം അതിനെ നമ്മൾ റിയാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇവരുടെ ചർച്ചാ വിഷയം സെക്സ് മാത്രമാണ് നിലവിൽ. എങ്ങനെ ആവാതിരിക്കും?
ഇതൊക്കെ കേട്ടിട്ടെ ആൾക്കാർ പിങ്ക് ബ്രായൊക്കെ നോക്കും.
ഓ, പിങ്ക് ബ്രാ.
ഞാൻ പിങ്ക് ഡ്രസ്.
എന്റെ പൊന്നുമോളെ, അവളങ്ങ് കാണിച്ചോട്ടെ, നിനക്ക് എന്ത് പ്രശ്നമാണ്? അതായത് കാമം മൂത്ത് എങ്ങനെയെങ്കിലും കുറച്ച് ഞാൻ കാണിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കാണിക്കാനും മറ്റേ ചങ്ങായി സമ്മതിക്കുന്നില്ല. അത് പറയുന്നു നീ ബ്രാ മറ്റേ ഗ്യാപ്പ് ഒന്നും കാണിക്കണ്ട. എങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നല്ലേ? കാമം മൂത്ത് എങ്ങനെയെങ്കിലും വികാരം മൂത്ത് കുറച്ച് ഗ്യാപ്പൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ
ചിന്ത ചെയ്യാ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ.
അതിനും സമ്മതിക്കുന്നില്ല. എന്താണല്ലേ? ഓക്കെ, ബാക്കിയും കൂടി കണ്ടു നോക്കാം.
മുല കാണിക്കുമോന്നൊക്കെ.
ഒരുത്തൻ കമൻറ്റിൽ അങ്ങനെ ചോദിച്ച്, അപ്പോൾ അതിനുള്ള മറുപടി ആയിട്ടൊക്കെയാണ് ഇവരൊരു പ്രതികരണം വരുന്നത്.
ആരാ
ഹവ്വുമ്മ, ഹവ്വുമ്മ
സെക്കൻഡ് നെയിം?
എന്താ കുളത്തിൽ പോയിന്നോ?
ആ, അതിന്റെ മുല കുളത്തിൽ പോയിണ്ടാവും, അതായിരിക്കും മറ്റുള്ളവരോട് ചോദിക്കണം. ഈ
ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ നിങ്ങൾ പറയും അത് ലൈവിൽ മുലയെ പറ്റി കമന്റ് വരുമ്പോഴല്ലേ ഇവർ മുലയെ കുറിച്ച് സംസാരിച്ചത് നിങ്ങൾ പറയും. എന്റെ പൊന്നുമക്കളെ, ഇങ്ങനൊരു കമന്റേ അവിടെ പോയിട്ടില്ല. അത്
കമൻ്റ് അങ്ങനെ അവിടെ വന്നിട്ടില്ല എന്ന് ഇവ ഉറപ്പിച്ച് പറയണമെങ്കിൽ ഇവ ആ കമൻറ്റുകൾ മൊത്തം നോക്കിയിട്ടുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ എങ്ങനെ പോയി മനസ്സിലാവണത്?
ഇത് ഇവരുടെ ലൈവാണെന്നാണ് കേട്ടോ എൻ്റെ. ഇവർ ലൈവാണിത് പറയുന്നുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കണം, വെറുതെ റിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ പറയുന്നത്. ഒരു കമന്റ് ഞങ്ങൾ
റിച്ച് അല്ല മച്ചാനെ, റീച്ച്.
വന്നു മുലയെ കുറിച്ച്, അത് ഞങ്ങൾ റിയാക്ട് ചെയ്യും. അതായത് ഈ സാധനത്തിനറിയാം, ഈ ഒറ്റ സാധനത്തിനറിയാം ഗ്യാപ്പ് കാണിച്ച് കഴിഞ്ഞാലേ റീച്ച് കിട്ടും. അതിനുശേഷം മുലയെ കുറിച്ച് ഇങ്ങനെ സെക്സ്, സോറി, ഈ സെക്സ് സെക്സി മുല ഇങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞാലേ റീച്ച് കിട്ടും. എന്ത് ഓപ്പൺ ആയിട്ടാണ് പറഞ്ഞത് മുലയെ കുറിച്ച്. ഒന്നും കൂടി നിങ്ങൾ കേട്ട് നോക്കി. ഓക്കെ,
മുല കാണിക്കുമോന്നൊക്കെ.
നോക്കൂ, മുല കാണിക്കുമോ ഒക്കെ. അങ്ങനെ ഒരു കമന്റേ ആരും ഇട്ടിട്ടില്ല അവിടെ. വെറുതെ പറയുകയാണ്. കാമം മൂത്ത് ഇവൾക്കില്ലേ ഈ സാധനത്തിനില്ലേ എങ്ങനെയെങ്കിലും മറ്റേ സാധനത്തിനെ ഒഴിഞ്ഞ് ഒരു ആണുമായി ബന്ധപ്പെട്ടാ മതിയായിരുന്നു മതിയായിരുന്നു എന്നാണ് അതിൻ്റെ ഒരു
ഇവൻ ഈ മോന് അറിയാത്തോണ്ട് അവരൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവന് 8-ൻ്റെ പണി കിട്ടും. പരനാറി. ഇവൻ എന്താ ഇവൻ ചെയ്യുന്നത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇവൻ ഒരാളെ സ്ലഡ് ഷെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെക്ഷുലൈസ് ചെയ്തിട്ടാണ് ഇവൻ സംസാരിക്കുന്നത്. പക്കാ സ്ലഡ് ഷെയിമാണ് ചെയ്തുകൊണ്ടിരിക്കണത് ഇവൻ.
ചിന്ത. ഇപ്പോ ഇവർ ചിന്തിക്കുന്നത് ഞങ്ങൾ ഈ മറ്റേ സാധനത്തിനെ ഒഴിവാക്കി പോയി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ കളിയാക്കും, ഇല്ലെങ്കിൽ എന്തൊക്കെയോ എല്ലാവരും
മറ്റ് സാധനത്തിന് ഒഴിവാക്കി അതിലെന്ന് പറയല ഒരാളെ കുറിച്ചാണ് ഇപ്പോൾ പറയണത്. മറ്റേ സാധനത്തിന് ഒഴിവാക്കിയിട്ട് മറ്റോള് വരണത് പറയും. ഒരുത്തിനെ മാത്രം കൊണ്ട് അറിയാം, മറ്റോൾക്കോട് ഇവനൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്, മറ്റോളും ഭയങ്കര സാധനമാണ് ഇത് പറയുന്നത്.
എന്തൊക്കെയോ ഞങ്ങളെ വിളിച്ചു പറയും. അതുകൊണ്ട് എങ്ങനെയോ കഷ്ടിച്ച് ജീവിക്കുകയാണ്. കാമം മൂത്ത് ചാവുകയാണ്. ഈ വീഡിയോ കണ്ടാൽ നമുക്ക് ഉറപ്പല്ലേ, കാമം മൂത്ത് ഞങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇവർ അങ്ങ് അലയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആൾക്കാര്, എല്ലാ മതത്തിന്നും ആൾക്കാർ വന്ന് ഹേറ്റ് കമന്റ്സ് ഇടലുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റ് കമന്റ്സ് മുസ്ലിംസിന്റെ അടുത്തു നിന്നാണ്. അത് വിചാരിച്ച് ഞങ്ങളെ എന്താ പറയാ ആരും തന്നെ ആക്സെപ്റ്റ് ചെയ്യണം അങ്ങനൊന്നും അല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് വന്നേക്കുന്ന എല്ലാ കമന്റ്സും ഹേറ്റ് കമന്റ്സ് ഫുള്ള് മുസ്ലിംസിന്റെ അടുത്തുനിന്നാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാർ, അല്ലാണ്ട് ഞങ്ങൾ മതത്തിനെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ അത് കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ വളച്ചും
അത് ആ ആൾക്കാരതെടുത്ത് ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് അവള് പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതത്തിനല്ല പറയുന്നത്, ആ മതത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ പറ്റിയിട്ടാ പറയുന്നത്. കാരണം പകൽ മാന്യന്മാരായിട്ട് നടക്കും, എന്നിട്ട് ഭയങ്കര തോന്നിവാസമായിരിക്കും കയ്യിലിരിപ്പ്, അങ്ങനത്തെ ഇതുണ്ട്. അത് നമ്മളൊരു എക്സ്പീരിയൻസ് പറയുമ്പോൾ അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ ആൾക്കാർ അതിന് റിയാക്ട് ചെയ്തത് വീഡിയോസ് ഞങ്ങൾ കണ്ട് റിയാക്ട് ചെയ്യണം. അപ്പൊ അപ്പോൾ എന്നോട് ചോദിക്കുക എന്തിനാ അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യങ്ങൾ ചില ആൾക്കാർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിന്റെ ഇതിലാ പറയുന്നത്, നമ്മള് മതത്തിനല്ല പറയുന്നത്, അവിടെ ആൾക്കാരെയാ പറയുന്നത്. അപ്പൊ തിരിച്ചു ചോദിക്കുന്നുണ്ട്, കഴപ്പ്, അപ്പൊ നിന്റെ ഉമ്മയും വാപ്പയൊക്കെ ആ മതത്തിൽ നിന്നായിരിക്കില്ല, അപ്പൊ അവർക്ക് കഴപ്പ്, അവരും കഴപ്പുള്ള ആൾക്കാരായിരിക്കുമല്ലേ എന്ന്. എനിക്കറിയാൻ പാടില്ല അവർക്ക് കഴപ്പുണ്ടോ കഴപ്പില്ലേന്ന്. ഉള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പഠിക്കുക.
അല്ല പൊന്നു മക്കളെ, ഇതിവിടെ എന്താണ് ചർച്ച? കലപ്പ്, സെക്സ്, മുല, എന്താണ് നിങ്ങളുടെ പോക്ക്? സത്യം പറഞ്ഞാൽ ഇവരുടെ കോണ്ടന്റ് വിഷയം സെക്സ് മാത്രമായി. കാരണം ചിന്ത അത് മാത്രമാണ്. എന്തുകൊണ്ട് നമ്മൾ
ഇതിന് സംഭവം എന്താ വെച്ചാൽ അവരുടെ ചിന്ത അത് മാത്രമാണ് ചിന്തിക്കണ. ഇവൻ്റെ ചിന്തയുടെ അങ്ങനെ അത് ഈ മണ്ടന് മനസ്സിലാവില്ല. മന്ദൻ, ആനമന്ദൻ.
ചിന്തിക്കുന്നു? ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ ലവ് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസം അവളെ കുറിച്ച് ഇങ്ങനെ, ഇല്ലെങ്കിൽ അവനെ കുറിച്ച് ചിന്തിക്കും. നമുക്ക് ചിന്തിക്കും. കാരണം നമുക്കിനി അവളില്ല, നമുക്കിനി അവൾ ഒരിക്കലും തിരിച്ചു കിട്ടൂല എന്ന് പറഞ്ഞ് നമ്മൾ അവളെ അല്ലെങ്കിൽ അവനെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ ഇവർ ഇപ്പോ ചിന്തിക്കുന്നത് സെക്സ് മാത്രമാണ്. അതായത് ഞങ്ങൾക്കൊരിക്കലും കിട്ടൂലല്ലോ, ഞങ്ങൾക്കിപ്പോ, അതായത് ഇവർക്കിപ്പോ ബ്ലാക്കിലും അവിഹിതവും പറ്റൂല.
ബ്ലാക്കില്.
ആരെങ്കിലും അതിന് വീഡിയോ ഇട്ടോ എന്തെങ്കിലും, ഇപ്പോ ഏതെങ്കിലും ഒരു ബോയ് ഫ്രണ്ടിന്റെ കൂടെ ശാരീരിക ബന്ധത്തിന് ഈ രണ്ടെണ്ണം പോയി എന്ന് വെച്ചോ, അതിനാവും പിന്നെ ഞാൻ പറയും പുറത്ത് പറയുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലല്ലേ ആകെ കത്തും. അതുകൊണ്ട് ആകെ പെട്ടിട്ടാണുള്ളത്. സെക്സ് മാത്രമാണ് ചിന്ത. കാരണം ഞങ്ങൾക്ക് ഇനിയൊരിക്കലും സെക്സ് ചെയ്യാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് എത്ര കാലം, ഒരാഴ്ച ചിലപ്പോ
പക്ഷെ എന്താ അവസ്ഥ ആലോചിച്ചില്ലേ ഇവന്. എന്താണ് അവരുടെ പേരെന്താണ്? പേര് ഞാൻ മറന്നല്ലോ. ഷടാ, അസ്ലാമാരിയുടെയൊക്കെ വീഡിയോസ് ഓനൊന്നും കാണലില്ലേ ഇതാവോ. കുറേ സെക്സോളജിസ്റ്റുകൾ, സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അതൊന്നും കാണുന്നുണ്ടാവില്ല അല്ലേ? ഒരു റിലേഷൻഷിപ്പ് എന്നുള്ളതിനെ ബെൻ സെക്ഷുലൈസ് ചെയ്തിട്ടാണ് കാണുന്നത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ അപകടമായിട്ട് തോന്നുന്നത്. നമ്മൾ ചുമ്മാ ട്രോൾ ചെയ്തിട്ട് കാര്യമില്ല തോന്നുന്നു. അതായത് ഒരു റിലേഷൻഷിപ്പിനെ സെക്സ് ബേസ്ഡ് ആയിട്ടുള്ളൊരു സംഗതിയാണെന്നാണ് ഇപ്പം കാണുന്നത്. ഇതാണ് വിഷയം. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗേ ആയിക്കോട്ടെ, ലെസ്ബിയൻ ആയിക്കോട്ടെ, ഹോമോ എന്തോ ആയിക്കോട്ടെ, ഇവിടെ ആ റിലേഷൻഷിപ്പിനെ ഇപ്പോൾ കാണുന്നത് സെക്സ് ബേസ്ഡ് ആണെന്നാണ്. ഇതാണ് ഇതിലൊരു വലിയ അപകടം. നമ്മളെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം നമ്മളെ അക്നോളേജ് ചെയ്യുന്ന, അംഗീകരിക്കുന്ന, നമുക്ക് ഇമോഷണലി കണക്റ്റ് ആവാൻ പറ്റുന്ന, അതേപോലെ എന്താ പറയുക, ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള രണ്ടാളുകൾ തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നമുക്ക് സെറ്റാവും നമുക്ക് തോന്നുന്ന ഒരാൾ, അതിന് ഈ ചെങ്ങായി മൊത്തത്തിൽ കാണുന്നത് മൊത്തം സോൺലി ബേസ്ഡ് ഓൺ ലസ്റ്റ് എന്നാണ് പറയുന്നത്. ഇതാണ് ഇത് വലിയൊരു അപകടമാണത്.
അടിപൊളിയായിട്ടാണ് രണ്ടുപേർക്കും. ഇപ്പൊ ആകെ മടുത്തിട്ടുണ്ട്, ചിന്ത മുഴുവനും സെക്സിലാണ്. എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു ആണിനെ കിട്ടിയാൽ മതിയായിരുന്നു, അതായിരുന്നു ഇപ്പത്തെ ചിന്ത. അതുകൊണ്ടാണ് നിരന്തരം കലപ്പ് വിഷയം, ഇങ്ങനൊക്കെ ഇവരുടെ ചർച്ചാ വിഷയം. എന്റെ പൊന്നു മക്കളെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഇപ്പോ ഉദാഹരണം ഞാൻ പറയാം, ദിയാ ഫാത്തിമയെ പോലെ വലിയ രീതിയിൽ ചർച്ചയൊന്നും നിങ്ങളായിട്ടില്ല. അതായത് ദിയാ ഫാത്തിമ ഒരു അന്യമതസ്ഥന്റെ കൂടെ പോയി 4 മാസം ഒരുമിച്ച് ജീവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം. അതായത് 4 മാസം കുറെ തവണ ശാരീരിക ബന്ധപ്പെട്ടു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കുറെ കമന്റ് ഒക്കെ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നല്ല ചെക്കന്മാരെ കിട്ടും, കാരണം നിങ്ങൾ ഇതുവരെ ഒരു പുരുഷന്റെ കൂടെ പോയിട്ടില്ലല്ലോ, പെണ്ണും പെണ്ണുമായിട്ടല്ലേ, അത് കുഴപ്പമില്ല എന്ന്
വെർജിനിറ്റി അല്ലെങ്കിൽ വിർജിനിറ്റി എന്ന് പറയുന്നത് ഇവൻ്റെ മൈൻഡിലുള്ള വിർജിനിറ്റി, അതിനെക്കുറിച്ച് പറയണത്.
പറഞ്ഞ് നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടോ? അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ ഒന്ന് തിരിച്ചു വരൂ. ഇഷ്ടം പോലെ നല്ല നല്ല ബന്ധങ്ങൾ കിട്ടും. നിങ്ങൾക്കും ഒരു ആഗ്രഹമില്ലേ, അതിനെ ഈ ലൈവ് ഇട്ട് ഇങ്ങനെ കാറി നിങ്ങളുടെ കാമം ഞങ്ങളിലേക്ക് അറിയിക്കും. മറ്റു ചങ്ങായി കുറെ ഗ്യാപ്പ് ഒക്കെ കാണിച്ച് എങ്ങനെയെങ്കിലും ബ്രായൊക്കെ കാണിച്ച് എൻ്റെ വികാരം ഞാൻ പുറത്തേക്ക് അറിയിച്ചിട്ടെങ്കിലും ഞാൻ കുറച്ച് സുഖം കണ്ടെത്തുന്നു എന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. എന്തിനാണ് ഇതിൻ്റെ ഒക്കെ ആവശ്യം? നല്ല ചെക്കനെ കിട്ടും നിങ്ങൾക്ക്. ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് നിങ്ങൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞ്
എന്തിപ്പം പറയണത്? ഇവൻ കിട്ടുമെന്നാ പോലെ അങ്ങനെയുള്ള ഒരാളെ
കഴിഞ്ഞാൽ ഒരാഴ്ച സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവും. അതിനുശേഷം നിങ്ങൾക്ക് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാം. നാളെ തന്നെ ഒഴിഞ്ഞു പോയി എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയുകയാണ്, ഇന്ത്യ
നാളെ തന്നെ ഒഴിഞ്ഞു പോയി എന്നാണ് പറയണത്.
രാജ്യത്ത് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അതിനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. എന്നാലൊരു ഉപദേശം, അതിപ്പോ നമുക്ക് എല്ലാവർക്കും ഉപദേശിക്കാമല്ലോ, അതിന്റെ ഭാഗത്താണ് ഞാൻ പറയുന്നത്. പൊന്നുമക്കളെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇരുന്ന് ഒഴിഞ്ഞു മാറിയെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കാരുണ്യവാനായ റബ്ബിലേക്ക് മടങ്ങിക്കോളൂ, അള്ളാഹു മാപ്പ് തരും തീർച്ച. എന്ത്
അത് ഞങ്ങള് തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് നല്ലോണമുണ്ട്. പിന്നെന്തിനാ ഞങ്ങൾ മാപ്പൊക്കെ ചോദിക്കുന്നത്?
ശരിയാണ് ശരിയാണ്. എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പൊന്നുമക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം, യൂട്യൂബിലൂടെ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കുക, അമേരിക്കൻ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യം എന്ത് ചെയ്തു? ആദ്യം എന്ത് ചെയ്തു? ഇത്തരത്തിലുള്ള വെട്ടികളെ നിരോധിക്കുകയാണ്. പെണ്ണും പെണ്ണും ജീവിക്കുക,
തരത്തിലുള്ള വെട്ടുകളെ എന്ത് ആക്കിയ വാക്ക് മനസ്സിലായില്ല.
ആണും ആണും ജീവിക്കുക, അതിനെ അങ്ങ് ഇല്ലാതാക്കുകയാണ്. തെറ്റൊന്നുമില്ലാതെ അതിനെ അമേരിക്കൻ പ്രസിഡന്റ് നിരോധിക്കുമോ എന്റെ പൊന്നുമക്കളെ?
ഓ, നിരോധനം സംഭവിക്കണത് തെറ്റാണെന്നുള്ള ബോധ്യത്തിലാണ്.
ആണോ ഗൈസ്?
അതായത് അതൊരു തെറ്റാണ്, അതുകൊണ്ടാണ് അതിനെ നിരോധിച്ചത്. ആ തെറ്റ് തന്നെയാണ് നിങ്ങൾ ഇവിടെയും ചെയ്തത്. ഒരു ഇസ്ലാം മതപ്രകാരം ഞാനൊരു കാര്യം, ഞാൻ മതം പറയുന്നതൊന്നുമല്ല എനിക്ക്, അതായത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അതായത് മുസ്ലിം മതപ്രകാരം ഞാൻ പറയുകയാണ്. ഓക്കെ, അത് നിങ്ങൾ അങ്ങനെ തന്നെ എടുക്കണം. ഇങ്ങനെ ജീവിക്കുന്നത് ഡബിൾ ഹറാമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതായത് പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നത് നല്ലൊരു ഹറാമാണ്. അതിനെയാണ്, അതുകൊണ്ടാണ് മുസ്ലിം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, മുസ്ലിമീങ്ങളാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നത്. അതായത് അവർ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളിപ്പോ ആകെപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്കിപ്പോ വികാരം മൂത്ത് നിങ്ങളിങ്ങനെ ചാവുമ്പോൾ എങ്ങനെയെങ്കിലും ഒരാണ് ജസ്റ്റ് ഒന്ന് കെട്ടിപ്പിടിച്ചെങ്കിലും തൽക്കാലം മതിയായിരുന്നു നിങ്ങൾ ചിന്തിക്കാനുള്ള കാരണം ഇത് മാത്രമാണ്. എന്തിനു പോയി നിങ്ങൾക്ക് ചിന്തിക്കണമായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഈ ഗ്യാപ്പൊക്കെ കാണിച്ച് വികാരം പുറത്തു കൊണ്ടുവന്ന ഒരു കാര്യവുമില്ല. ഓക്കെ, ഒരൊറ്റ കാര്യം പറയുകയാണ്, എത്രയും പെട്ടെന്ന് തിരിച്ചു വരൂ മക്കളെ, തിരിച്ചു വരൂ. ഓക്കെ, ബാക്കിയും കൂടി കേട്ടു നോക്കാം.
മട്ടൻ ബിരിയാണി.
അങ്ങനെ അങ്ങനെ കൈ വേണ്ട, അങ്ങനെ.
ഐഷു, ആ ഷൂ കൊണ്ടുവന്ന് എനിക്ക് പോവാൻ സമയമായി.
കിടന്ന് നിലവിളിക്കല്ലേ, ഇതാ ഷൂ.
നിനക്കെന്തിനാ ഇന്ന് ഇത്രയും സൗന്ദര്യം? ഓ അല്ല, അങ്ങനെ കൈവച്ചാൽ എന്താണ് പ്രശ്നം? ചിലപ്പോ വികാരം മൂത്ത് അത് വല്ലാത്തൊരു മൈൻഡല്ലേ.
എങ്ങനെ കൈ വെക്കണ്? രണ്ടുപേരും കൈ ഇങ്ങനെ വെച്ചോണ്ടേ നിങ്ങൾ ലവ് എന്നുള്ള രീതിയിൽ കാണിക്കൂലേ? അതിനിപ്പം വ്യാഖ്യാനിക്കുന്ന രീതി കണ്ടോ കേട്ടോ.
വികാരം മൂത്ത് മൂത്ത് ഒരു പക്ഷെ അവിടെ മറ്റേ ഈ സാധനത്തിന്റെ കൺട്രോൾ പോയി കഴിഞ്ഞാൽ കെട്ടിപ്പിടി, ഇപ്പൊ ഉമ്മാടി, അതൊക്കെ നമുക്ക് കാണേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടായിട്ടുണ്ടാവും അത് വേണ്ടത്
അങ്ങനെ കൈ വെച്ചിട്ട് കെട്ടിപ്പിടി ഉമ്മാടി അത്രേ.
വേണ്ടെന്ന് പറഞ്ഞത്.
നൂറ ഓവർ സ്മാർട്ട് എന്ന് പറയുമ്പോ ആദിലക്ക് ഫീലായി എന്ന് തോന്നുന്നു. ഇവിടെ അത് കേൾക്കുമ്പോ
അയ്യേ,
ഹോ ഫീൽ ആയിട്ടുണ്ടോ? മറ്റേ ഫീൽ എനിക്ക് തോന്നുന്നത് ആ ഫീലാണ്. ഓക്കെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫീലല്ല,
ഇവന് എല്ലാ തോന്നാണ് മറ്റേത് ഫീല്, മറ്റേ രീതി, ഇതാണ് ഇവൻ.
എനക്കതാ മറ്റേ ഫീലാണ് തോന്നിയത്. അതായത് ഇങ്ങനെ സിനിമയിലൊക്കെ ഇങ്ങനെ ഒരു സുഖം കാണുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ ഫീല് തോന്നിയതെന്ന് തോന്നുന്നുണ്ട്.
ബാഡ് ഫീൽ വന്നു, ജസ്റ്റ് തോന്നിയതാണ്. സോറി, ബാഡ് ഫീൽ അല്ല, അൽഫോൺസയ്ക്ക് അത് മനസ്സിലായി. അതിന്റെ പുറകിലൊരു സ്റ്റോറി ഉണ്ട്, അതാ.
എന്ത് സ്റ്റോറിയാണ് എന്റെ പൊണ്ണു മക്കളെ, നിങ്ങൾക്ക് എന്ത് സ്റ്റോറിയാണ്? അത് നിങ്ങൾ പരസ്പരം ഞാനൊന്നും പറയുന്നില്ല, ഇതൊരു യൂട്യൂബ് ആയതുകൊണ്ട്. ഓക്കെ, കേട്ടു നോക്ക്.
എന്ത് സ്റ്റോറിയാ പൊടിനെ? എന്ത് ചെയ്യാനാ, ചൂടെടുത്തു.
എന്ത് ചെയ്യണമെന്നറിയാതെ ഇവളുടെ ഫോട്ടോ ഞാൻ സൈഡിൽ വെച്ച് തരാം. ഇവളാകെ പരിഭ്രാന്തിയാണ് കാമം കൊണ്ട്. ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ഒരാണ് എന്നിലേക്ക് എന്ന് കടന്നു വരും, എന്ന് കടന്നു വരുമെന്ന് പറഞ്ഞ് എൻ്റെ പൊന്നുമക്കളെ നിരന്തരമായി പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ്, എങ്ങനെയെങ്കിലും ഈ ബന്ധം ഇല്ലാതായി പോവണമെന്ന് നിരന്തരം പ്രാർത്ഥിക്കുകയാണ്. കാമം മൂത്ത് കാമം മൂത്ത് അവസാനം എടുത്തിരിക്കുന്നവൾ ഇങ്ങനെ അടക്കം ചെയ്ത് കഴിഞ്ഞാൽ അവൾക്കത് വികാരമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് അവൾ പറയുകയാണ്, എന്നെ നീ ടച്ച് ചെയ്യല്ലേ, ടച്ച് ചെയ്യല്ലേ, എനിക്ക് നീ ടച്ച് ചെയ്യുമ്പോൾ അതൊരു വികാരമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ എന്ത് ചെയ്യാനാണ് മക്കളെ, നമ്മൾ എന്ത് ചെയ്യാനാണ് മക്കളെ? വികാരം മൂത്ത് ആകെ ആകെ ടെൻഷനിലാണ്, ഒരാണില്ലാണ്ട് ആകെ പരിഭ്രാന്തിലാണ് Adila Noora ഉള്ളത്. അപ്പൊ ഏതായാലും എന്റെ പൊന്നു മക്കളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പൊന്നു മക്കളെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ദിയ ഫാത്തിമ തിരിച്ചു വന്നതുപോലെ നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ഒരു കാരണം, ഉദാഹരണം ഞാൻ പറയാം, ഇതിന്റെ
ഇനി ഓൻ്റെ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. അതായത് ഒരാൾ ഉപേക്ഷിച്ചിട്ട് വായോ എന്നാണ് പറയണത്. ഒരുത്തിനെ മുന്നേ തീരെ ഇഷ്ടമല്ല. ഇനി അവൻ്റെ ഒരു ഐഡിയ നോക്കാം കേട്ടോ.
രണ്ടെണ്ണത്തിന്റെ പേര് എനിക്കറിയില്ല, ഏതെങ്കിലും ഒരെണ്ണം. അതിപ്പോ ഈ എണ്ണത്തിനോട് ഞാൻ പറയുകയാണ്, എന്റെ പൊന്നാര ഈ എണ്ണമേ, നീ എന്ത് ചെയ്യണം? വെറുതെ പറയുകയാണ്. മറ്റേ എണ്ണത്തിനോട് നീ ചോദിക്കണം, നീ ബോയ് ഫ്രണ്ടിനോട് ചാറ്റ് ചെയ്യുന്നുണ്ടല്ലേ, എനിക്കറിയാം നീ ഹൈഡ് ചെയ്യുന്നുണ്ട് പറഞ്ഞ് വെറുതെ ഒരു കലഹം ഉണ്ടാക്കാം. അതിനുശേഷം കലഹമുണ്ടാക്കി നിന്റെ കൂടെ ജീവിച്ച് എനിക്ക് മടുത്തു, ഞാൻ പോവുകയാണ് പറഞ്ഞ് വെറുതെ ഇൻസ്റ്റഗ്രാമിലൊരു ഷോർട്ട് ഇടാ, പോയിക്കോ, പ്രശ്നം തീരും. അതിനുശേഷം നിന്റെ ഉപ്പാക്ക ഉമ്മാക്കോ വിളിച്ച്, സോറി ഞങ്ങൾക്കൊക്കെ തെറ്റ് പറ്റിയതാണ്, ദിയാ ഫാത്തിമയെ കണ്ട് ഞാൻ പഠിച്ചു ഉമ്മ, ഞാൻ വരുന്നു എന്ന് പറയൂ. എൻ്റെ പൊന്നുമോളെ, 10 ദിവസത്തിനുള്ളിൽ നീ വിചാരിച്ച ബന്ധം നിനക്ക് കിട്ടും. ഓക്കെ, മറ്റെണ്ണത്തിന് ഞാൻ വിടുകയാണ്. അവളല്ലേ ഇല്ല എല്ലാത്തിനും കാരണം ആ സാധനം ഈ സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സാധനത്തിന് ചെക്കനെ കിട്ടുന്നത് കുറച്ച് ഡൗട്ടായിട്ടുള്ള
അയ്യോ, ഈ സാധനത്തിന് ചെക്കനെ കിട്ടും ഡൗട്ടാണ്. ഇത് ഓൻ പറഞ്ഞട്ടോ, ഞാൻ പറയണതല്ല. ഇവർ ഏത് കാലഘട്ടത്തിലാണ് ഇവൻ ജീവിക്കണത്? അൽത്തു വ്ളോഗ്സ് ഒരു ചാനലിൻ്റെ പേര്.
കാര്യമാണ്. ഒന്നാമത് പ്രായം തോന്നുന്നുണ്ട് മുഖത്തില്, കിട്ടും, ടെൻഷൻ അടിക്കണ്ട.
പ്രായം തോന്നുന്നുണ്ട് ഇത്രേ. ഓ, അതുകൊണ്ടാണ് ചെക്കനെ കിട്ടൂല അറിയണത്.
നിനക്കായാലും നീ വീട്ടിലേക്ക് പോയിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ എന്റെ പൊന്നു മക്കളോട് ഞാൻ പറയുകയാണ്, എത്രയും പെട്ടെന്ന് തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.
തിരിച്ചു വരൂ Adila Noora, തിരിച്ചു വരൂ പറഞ്ഞിട്ട് ഒരുത്തൻ ഇവിടെ കഴപ്പം മൂത്തിട്ടുള്ള ബ്ലോഗർ ഹെൽത്ത് വ്ളോഗ്സ് അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്.
നമസ്കാരം. Kozhikode medical
തിരിച്ചു വരൂ Adila Noora എന്നാണ് അവൻ പറയണത്. ഗൈസ്, ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറയട്ടോ. നിങ്ങൾ കമൻറ്റുകൾ വായിച്ചില്ല, അതാണ് അവിടെ തഗ്. കമൻറ്റുകൾ വായിക്കണം ഒക്കെ. അത് ശരി. അയ്യോ അയ്യോ, ഇതാ അത് എന്താ നിനക്ക് ആ വികാരം കൂടിയ പെണ്ണിനോട് മാത്രം ഒരു അനുതാപം? 10 ദിവസത്തിനുള്ള ബന്ധം ഉണ്ടാക്കി കൊടുക്കുമോ? നീ മാട്രിമോണി സൈറ്റിനേക്കാളും ഭീകരനാണല്ലോ. അല്ലെങ്കിൽ കോയമാർക്ക് ബന്ധം ഉണ്ടാക്കാനാണോ പാട്? ഒന്നൂടെ ആഞ്ഞു വിളി മകനെ. Adila Noora തിരിച്ചു വരൂ. നൂറ വേണ്ട, അരക്ക് പ്രായമായി.
ആദില തിരിച്ചു വാ ഓളെ, ഇക്കാൻ്റെ ഫ്രഷ് വാപ്പിളാർ വെയിറ്റിംഗ് ആണ്. ഒരു കോയ സഹോദരൻ്റെ രോദന, അത് നിന്നെക്കുറിച്ച് തന്നെയാടാ പറഞ്ഞത്. നിനക്ക് ലെസ്ബിയൻ കപ്പിൾസിന് പറ്റില്ലെങ്കിൽ അത് പറയാണ്. അമ്മാതിരി പരനാറികളുടെ വീഡിയോ ഒന്നും ഇട്ട് സ്വന്തം വില കളയരുത്. ഭയമായിട്ട് വേറെ ഫ്രീഡം ഫൈറ്റർ അത്ര. അയ്യോ, നിൻ്റെ ഉമ്മയോട് പറ കലഹമുണ്ടാക്കാൻ. നീ ഏതാ മയിരെ, എന്താ നിൻ്റെ പ്രശ്നം നേരത്തെ വേണ്ടി നിങ്ങളോട് പറഞ്ഞു. നീ എപ്പോഴും ഇവരെ ഓർത്ത് പിടിച്ച്.